നമസ്കാരത്തിന്റെ ദുആക്കൾ മൗലവി കിതാബിൽ എഴുതി വെച്ചിട്ടുണ്ട്. ളുഹറിന്റെ ദുആ, അസറിന്റെ ദുആ, മഗ്രിബിന്റെ ദുആ, ഇശാഇന്റെ ദുആ, സുബഹിന്റെ ദുആ വേറെ വേറെയുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വേറെ വേറെ ദുആ ഒന്നും പഠിപ്പിച്ചിട്ടില്ല. ളുഹറിന്റെ ദുആ എന്ന് പറഞ്ഞാൽ ദുആയും ഇല്ല, അസറിന്റെ ദുആ എന്ന് പറഞ്ഞാൽ ദുആയും ഇല്ല. നമസ്കാരത്തിന് ശേഷമുള്ള ദുആക്കൾക്ക് പ്രത്യേകതയില്ല. ഏത് ദുആ ചെയ്യണം, ഏത് പറയണം. പിന്നെ രാവിലെയും വൈകുന്നേരവും ചില പ്രത്യേക ദുആക്കൾ പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. സുബഹി നമസ്കാരത്തിന് ശേഷം, മഗ്രിബ് നമസ്കാരത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അത്തഹിയ്യാത്തിൽ നിന്ന് സലാം വീട്ടി കഴിഞ്ഞ് ആ കാല് മാറ്റാതെ അതേ നിലയിൽ തന്നെ ഇരുന്നു കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ പത്ത് പ്രാവശ്യം പറയും. അല്ലാഹുമ്മ അജിർനി മിനന്നാർ ഏഴ് പ്രാവശ്യം പറയും. സുബ്ഹി നമസ്കാരത്തിൽ നിന്നും മഗ്രിബ് നമസ്കാരത്തിൽ നിന്നും സലാം വീട്ടിയതിന് ശേഷം കാല് അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. അത്തഹിയ്യാത്തിൽ നിന്ന് കാല് തിരിക്കാതെ അങ്ങനെ തന്നെ ഇരിക്കണം. ഇരുന്നുകൊണ്ട് ഇത് പറയണം. ഇത് പ്രത്യേകത ഉള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിച്ചത്. മഗ്രിബ് നമസ്കാരത്തിന് ശേഷം സുബ്ഹി നമസ്കാരത്തിന് ശേഷം പറയാൻ ചില ദുആക്കൾ സഹാബാക്കളിൽ പലരും ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തു. ഒരു സഹാബി മഗ്രിബ് നമസ്കാരം കഴിഞ്ഞ് കുറച്ചു നേരം അവിടെ ഇരുന്നു, ഫർള് കഴിഞ്ഞ് കുറച്ചു നേരം എന്തോ പറഞ്ഞുകൊണ്ടിരുന്നു. മകൻ വന്ന് ചോദിച്ചു, വാപ്പാ, പലപ്പോഴും ഞാൻ കാണാറുണ്ട് നിങ്ങൾ മഗ്രിബ് നിസ്കാരം കഴിയുമ്പോൾ അവിടെ കുറച്ചു നേരം അങ്ങനെ തന്നെ ഇരിക്കും, എന്തോ ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കാണാം, എന്താണ് പറയുന്നത്? മകൻ വന്ന് വാപ്പാടെത്തി ചോദിച്ചു. വാപ്പ പറഞ്ഞു, മോനെ, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് മഗ്രിബ് നമസ്കാരത്തിന് സുബ്ഹി നമസ്കാരത്തിന് ശേഷം പറയാൻ വേണ്ടി പഠിപ്പിച്ച ഒരു ദുആയാണ്. ഇതെപ്പോഴും പറയണമെന്ന് എന്നോട് പറഞ്ഞു. ഞാനത് പറഞ്ഞു തന്നത് മുതൽ ഒഴിവാക്കാറില്ല. അല്ലാഹുമ്മ ആഫിനി ഫീ ബദനി, അല്ലാഹുമ്മ ആഫിനി ഫീ സമഇ, അല്ലാഹുമ്മ ആഫിനി ഫീ ബസരി, ലാ ഇലാഹ ഇല്ലാ അൻത, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്രി വൽ ഫഖർ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ, ലാ ഇലാഹ ഇല്ലാ അൻത, അല്ലാഹുമ്മ റഹ്മതക അർജു ഫലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ വഅസ്ലിഹ് ലീ ശഅനി കുല്ലഹു ലാ ഇലാഹ ഇല്ലാ. മുമ്മൂന്ന് പ്രാവശ്യം ഇത് പറയാൻ പറഞ്ഞു കാലത്തുണ്ട്, സുബ്ഹി നമസ്കാരത്തിന് ശേഷവും മഗ്രിബ് നമസ്കാരം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ചോദിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്, തങ്ങളെ ഫർദ് നമസ്കാരത്തിന് ശേഷം പറയാനൊരു ദുആ പഠിപ്പിച്ചു തരാമോ? സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തു, നീ എല്ലാ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷവും പറഞ്ഞു, അല്ലാഹുമ്മ ജഅൽനി ഉക്സിറു ദിക്റക വഉഅ്സിമു ശുക്രക വഅത്തബിഉ നസീഹതക വഅഹ്ഫദു വസിയ്യതക. ഈ ദുആ പറഞ്ഞോളാം. വേറൊരു സഹാബി ചോദിച്ചു, പറയാൻ എന്തെങ്കിലും ദുആ പറഞ്ഞു തരാവോ? പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഫിഅലൽ ഖൈറാത്തി വതർക്കൽ മുൻകറാത്തി വഹുബ്ബൽ മസാകീൻ വഇദാ അറദ്ത ബിഇബാദിക ഫിത്നതൻ ഫഖ്ബിദ്നി ഇലൈക ഗൈറ മഫ്തൂൻ. വേറൊരു സഹാബി ചോദിച്ചു, എന്തെങ്കിലും ദുആ പറയാൻ സ്ഥിരമായിട്ട് പറയാനുള്ളത് പറഞ്ഞു തരാമോ? സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തു, പറഞ്ഞോളീൻ, അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദംബി വവസ്സിഅ ലീ ഖുലുഖി വതയ്യിബ് ലീ കസ്ബി വഖന്നിഅനി ബിമാ റസഖ്തനി വലാ തുദ്ഹിബ് ഖൽബി ഇലാ ശൈഇൻ സറഫ്തഹു അന്നി.
വേറൊരു സഹാബി ചോദിച്ചു, പറഞ്ഞു കൊടുത്തു, അല്ലാഹുമ്മ ഇന്നി വഈഫുൻ ഫഖവ്വി ഫീ റിളാക ളഅഫി വഖുദ് ഇലൽ ഖൈരി ബിനാസിയതി വജ്അൽ അൽ-ഇസ്ലാമ മുൻതഹാ റിളാഇ അല്ലാഹുമ്മ ഇന്നി ളഈഫുൻ ഫഖവ്വിനി വഇന്നി ദലീലുൻ ഫഅഇസ്നി വഇന്നി ഫഖീറുൻ ഫഅഗ്നി. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓരോ സഹാബാക്കൾക്കും ഓരോരോ ദുആക്കൾ ചോദിച്ചു പറഞ്ഞു. ചില ആളുകൾ വന്ന് ചില കാര്യങ്ങൾ പറയും, തങ്ങളെ എനിക്കിങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്, ഞാൻ എന്ത് ചെയ്യണം? ഒരാൾ വന്ന് പറഞ്ഞു, തങ്ങളെ വലിയ കടമാണ്, കടം തീരാൻ വഴിയൊന്നും പെട്ടെന്ന് കാണുന്നില്ല, ഞാൻ എന്ത് ചെയ്യണം? സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നമസ്കാരത്തിന് ശേഷം നീ സ്ഥിരമായി മുടങ്ങാതെ പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ബുഖ്ലി വൽ ജുബ്ൻ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. പറഞ്ഞോളാൻ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഞാൻ കുറെ നാള് സ്ഥിരമായി ഇത് പറഞ്ഞുകൊണ്ടിരുന്നു, എന്റെ എല്ലാ കടവും അല്ലാഹ് വീട്ടി, ഞാൻ അറിയാതെ തന്നെ കടമെല്ലാം തീർന്നു. ഇങ്ങനെ നമസ്കാരത്തിന് ശേഷം, ഫർദ് നമസ്കാരത്തിന് ശേഷം ദുആ സ്വീകരിക്കപ്പെടുന്ന സമയമാണ്. ദുആ സ്വീകരിക്കപ്പെടുന്ന സമയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയമാണ് ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷമുള്ള സമയം. ആ സമയത്ത് ദുആ ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിച്ചു. ഓരോ സഹാബാക്കൾക്കും ഇങ്ങനെ ഓരോരോ തരത്തിലുള്ള ദുആക്കൾ പഠിപ്പിച്ചു കൊടുത്തു. ചെറുതും പഠിപ്പിച്ചു കൊടുത്തു, വലിയ ദുആക്കളും പഠിപ്പിച്ചു. സഹാബാക്കൾ അത് ചെയ്തുകൊണ്ടിരുന്നു. ഓരോരുത്തരും ഓരോന്ന്. ബാപ്പ ദിവസങ്ങളായിട്ട് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇരിക്കുന്നു, എന്താ ചെയ്യുന്നതെന്ന് മകനക്കറിയാൻ പാടില്ല. കുറെ നാള് കഴിഞ്ഞിട്ട് മകൻ ചോദിക്കുന്നു, വാപ്പ എന്നും ഇങ്ങനെ ഇരുന്ന് പറയുന്നത് കാണുന്നല്ലോ, എന്താ പറയുന്നത്? നമസ്കാരത്തിന് ശേഷം പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ദുആ സഹാബി ഇരുന്ന് പറയുന്നു, മകൻ അറിയുന്നില്ല. ഇവിടെയാണെങ്കിലോ അമ്പത് കൊല്ലം ഒരു പള്ളിയുടെ ഖത്തീബായിട്ട് നിന്ന വന്ന അന്ന് ബുഹർ നമസ്കാരത്തിന് ഏത് ദുആയാ പറഞ്ഞതെന്ന് അമ്പത് വർഷം കഴിഞ്ഞിട്ട് ഒരു കാരണവരടുത്ത് ചോദിച്ചാൽ പറയും, അന്ന് ഈ ദുആയാ ഓതിയത്, ഇന്നും അത് തന്നെയാവും, ഒരു മാറ്റവും. എന്താ കാരണം? എല്ലാവർക്കും അറിയാം. അങ്ങനെ ഇമാമ ദുആ ചെയ്തു ആമീൻ പറയണ പണിയേ ഉള്ളൂ. ഇമാമ ദുആ ചെയ്യുക, ബക്കിയായിട്ടിരിക്കുന്നവർ ആമീൻ പറയുക. എങ്ങനെ ആമീൻ പറഞ്ഞാലും കൊള്ളാം. ചില സമയത്ത് ജുമാ നമസ്കാരത്തിന് ശേഷം ഇശാ നമസ്കാരം സുന്നത്തും എല്ലാം കഴിഞ്ഞ് മഗ്‌രിബ് നമസ്കാരം സുന്നത്തും ഒക്കെ കഴിഞ്ഞ് അസർ കഴിഞ്ഞ് സുബഹി കഴിഞ്ഞൊക്കെ ദുആ ഇറക്കും. ദുആ ഇറക്കുമ്പോ ഇമാമ നീട്ടി വലിയ കാര്യമായിട്ട് ദുആ ചെയ്തുകൊണ്ടിരിക്കും. ബാക്കി പുറകിയിരിക്കുന്ന ആൾക്കാർ ഉറങ്ങി ഉറങ്ങി ഒരാളുടെ കൈ അങ്ങോട്ട് പോകും, ഒരാളുടെ കൈ ഇങ്ങോട്ട് പോകും, ഇല്ലെങ്കിൽ മതിലെ ചാരിയിരുന്ന് ചിലപ്പോൾ കാല് രണ്ട് നീട്ടി ഇങ്ങനെ വെച്ചോണ്ട് കിടക്കും. ചില ആൾക്കാർ ദുആയുടെ ഇമാം ഇറങ്ങോണ്ടിരിക്കും. അപ്പോഴേ പോണ്ടേ, വണ്ടി വരാൻ നേരമായി, ദുആ ചെയ്തില്ല, നമുക്ക് പോകാം. ഇതല്ലേ പള്ളിയിൽ കാണുന്നത്. ലാ യഖ്ബലുല്ലാഹു ദുആഅ മിൻ ഖൽബിൻ ലാഹിൻ. ദുആ ചെയ്യുന്നത് എന്താണെന്ന് ഹൃദയവും അള്ളാഹുവുമായിട്ടുള്ള ബന്ധം ഉണ്ടായിരിക്കണം. അള്ളാഹുവുമായിട്ടുള്ള ബന്ധമില്ലാത്ത അശ്രദ്ധമായ ഹൃദയത്തിന്റെ ദുആ അള്ളാഹ് സ്വീകരിക്കുകയില്ല. അങ്ങനെ ദുആ ചെയ്യുന്നത് അള്ളാഹുവിനെ കളിയാക്കണം, അള്ളാഹുവിനെ പരിഹസിക്കണം. നിങ്ങൾ ആരെങ്കിലും ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി എൻ്റെ അടുത്ത് വന്നു, ആരെങ്കിലും ചോദിക്കാൻ വേണ്ടി വന്നു വന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുക, ഒരു കാര്യം പറഞ്ഞു, ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ഒരു കാര്യം എന്താ അതിന്റെ, നിങ്ങൾ ചോദിക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനപ്പോൾ വന്ന ആളുടെ അടുത്ത് വേറെ കാര്യം പറഞ്ഞിട്ടിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവോ ഇല്ലയോ? ഇഷ്ടപ്പെടുവോ?
ഏഹ് എന്ത് പറയും? ചിലപ്പോ അവിടെ വെച്ചൊന്നും പറയല, സഹിച്ചു നിൽക്കും. ചില ആൾക്കാർ സഹിക്കില്ല, അപ്പോഴേ പറയും, ഉസ്താദ് ഞാൻ പറയണമെന്ന് കേൾക്കാം, അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വർത്താനം പറഞ്ഞാൽ മതിയല്ലോ, ഈ കാര്യം പറഞ്ഞിട്ട് ഞാൻ ഇപ്പോഴേ പൊക്കോളാം, അത്യാവശ്യം നിങ്ങൾ വേറെ പിന്നെ സംസാരിച്ചു. ചിലപ്പോ സഹിച്ചു നിൽക്കുന്നു, എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് വേറെ ആളെ കാണുമ്പോൾ പറയും, ഓ അയാളൊരു വലിയ ഉത്സാഹം എന്ന് പറഞ്ഞിട്ട് വന്നേക്കണം, ഞാൻ അത്യാവശ്യമായിട്ട് കാര്യം ചോദിക്കാൻ പോയപ്പോ തിരിഞ്ഞും കൂടെ നോക്കിയില്ല, വേറെ ആരോ വന്നപ്പോ അയാൾ അയാളുടെ കാര്യവും പറഞ്ഞുകൊണ്ടിരുന്നു. പറയൂ ഇല്ലയോ? ഏഹ് അങ്ങനെയല്ലേ പറയുള്ളൂ. ഈ പണി അള്ളാഹുടെ അടുത്ത് ചെയ്താലോ? ഇതേ പണിയല്ലേ അള്ളാഹുടെ അടുത്ത് ചെയ്യുന്നത്. അള്ളാഹുവിനോട് കൈ ഉയർത്തി ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു, നമ്മൾ ആമീൻ പറയാൻ തയ്യാറായിരിക്കുകയാണ്. എന്നിട്ട് അടുത്തുള്ളവരടുത്ത് സംസാരിക്കുന്നു, ഉറങ്ങുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. ഉറക്കം വന്നാൽ ഖുർആൻ പോലും ഓതരുത്. ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ഉറക്കം വരുന്നു, മടക്കി വെച്ചിട്ട് പോയി കിടന്ന് ഉറങ്ങിക്കൊള്ളണമെന്നാണ്. കാരണം നീ ഉറക്കത്തിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും പറയുക. അപ്പം ദുആ ചെയ്യുമ്പോൾ വേറെ എന്തെങ്കിലും അള്ളാഹുടെ അടുത്ത് പറഞ്ഞാലോ, പടച്ചവനെ എന്റെ കടമെല്ലാം വീട്ടിൽ തരണേന്നായിരിക്കും പറയേണ്ടത്. ഉറക്കത്തിൽ പടച്ചവനെ എന്റെ കടമെല്ലാം കൂട്ടിത്തരണേന്ന് പറയും. പിന്നെ ഒരു കാലത്തും അവന്റെ കടം തീരൂല. ഉറക്കത്തിൽ അങ്ങനെയല്ലേ പറയുള്ളൂ, എന്താ പറയണമെന്ന് പോകുന്നതാണോ? അതുകൊണ്ട് നമസ്കാരത്തിന് ശേഷമുള്ള ദുആയാണെങ്കിലും ഏത് സമയത്തുള്ള ദുആയാണെങ്കിലും ശരി, അവരവർ അവരവരുടെ മനസ്സ് അള്ളാഹുവിലേക്ക് തിരിച്ചുകൊണ്ട് ഹൃദയത്തിന്റെ ഭാഷയിൽ അള്ളാഹുവിനോട് ചോദിക്കണം. ഇതിന്റെ പേരാ ദുആ, അതാ ദുആ. അതുകൊണ്ടാണ് ഇമാമിന്റെ ഏൽപ്പിക്കണ്ട എന്ന് പറയുന്നത്. ഇമാമിനെ ഏൽപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും ഏറ്റില്ല സഹാബാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ. സലാം വീട്ടിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയ സ്വന്തം ചെറിയ ദുആക്കൾ പറയും. എന്നിട്ട് തിരിഞ്ഞിരിക്കും സഹാബാക്കളോട് വേറെ എന്തെങ്കിലും വിഷയങ്ങൾ പറയാനുണ്ടെങ്കിൽ പറയാൻ, ചോദിക്കാൻ ഇല്ലേ. എഴുന്നേറ്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിലേക്ക് പോകും, പോയി സുന്നത്ത് നമസ്കരിക്കും. ചിലപ്പോൾ വീട്ടിലേക്ക് പോകില്ല, പള്ളിയിൽ തന്നെ നിന്ന് സുന്നത്ത് നമസ്കരിക്കും. ഹദീസിൽ വരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചില ദിവസങ്ങളിൽ മഗ്രിബ് നമസ്കരിച്ചിട്ട് ഫർള് നമസ്കാരം കഴിഞ്ഞ് എഴുന്നേറ്റ് സുന്നത്ത് നമസ്കരിക്കാൻ വേണ്ടി നിൽക്കും. ഹത്താ യതഫറഖ അഹ്ലുൽ മസ്ജിദ്, പള്ളിയിലുണ്ടായിരുന്ന മുഴുവൻ ആൾക്കാരും പിരിഞ്ഞു പോയാലും തങ്ങൾ നമസ്കാരത്തിലായിരിക്കും. പിന്നെ എപ്പോഴാ ദുആ ചെയ്യുന്നത്? എല്ലാവരും കൂടെ കൂടി ആമീൻ പറയാൻ ആരാ കാണുന്നത്? അപ്പൊ അവരവരെ ദുആ ചെയ്യണം. ഇമാമിന്റെ ബന്ധം തക്ബീറത്തുൽ ഇഹ്റാം അല്ലാഹു അക്ബർ പറഞ്ഞു, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് രണ്ട് സലാം വീട്ടിയ ഇമാമിന്റെ ബന്ധം തീർന്നു. പിന്നെ ഇമാമുമായിട്ട് ആർക്കും ഒരു ഉടക്കുമില്ല, ഒരു ബന്ധവുമില്ല, കൊളുത്ത് വിട്ടു. സ്റ്റേഷനിലെത്തി, എഞ്ചിൻ മാറ്റും, പിന്നെ പിന്നെ ബോഗി ഒറ്റയ്ക്കായി. ഏത് വണ്ടിയിലും കൊളുത്താം ആ ബോഗി, ഏത് എഞ്ചിനിലും കൊളുത്താം. അല്ലാതെ നമസ്കാരം കഴിഞ്ഞ് പിന്നെ അവിടെ ഇരുന്ന് ഇമാമിന് വേറെ ജോലിയോ ഇമാമുമായിട്ട് ബന്ധമോ ഒന്നുമില്ല. ആ അറിഞ്ഞുകൂടാ ദുആ ചെയ്യണമെന്നും അറിഞ്ഞുകൂടാ, എങ്ങനെയാ ദുആ ചെയ്യേണ്ടതെന്നും അറിഞ്ഞുകൂടാ. അങ്ങനത്തെ ആളുകളാണ് പള്ളിയിൽ വരുന്നത് എങ്കിൽ ദുആ ചെയ്യണമെന്നും അവരവർ ചെയ്യേണ്ടതാണെന്നും പഠിപ്പിക്കാനും എങ്ങനെയാണ് ദുആ ചെയ്യേണ്ടത് എന്ന് അതിന്റെ മര്യാദയും മാതാവുകളും എല്ലാം പാലിച്ച് ചെയ്യാൻ വേണ്ടി പഠിപ്പിക്കാനും ഒക്കെ വല്ലപ്പോഴും ഒക്കെ ഇമാമ് ദുആ ചെയ്ത് ഇച്ചിരി ഉറക്കെ ചെയ്തു, കേൾക്കുന്നവർ ആമീൻ പറഞ്ഞു, എപ്പോഴെങ്കിലും ചെയ്തു, അതിന് വിരോധമില്ല. പക്ഷേ അത് പഠിപ്പിക്കാൻ വേണ്ടിയാണ്. ഒരു കാര്യം പഠിപ്പിക്കാൻ വേണ്ടി ചെയ്ത പഠിച്ചു കഴിയുമ്പോൾ നിർത്തിവെക്കണം. ഡ്രൈവിംഗ് പഠിക്കാൻ വേണ്ടി പോയാൽ അവൻ മരിക്കണത് വരെ വണ്ടി ഓടിക്കണത് ആശാന്റെ കൂട്ടത്തിലായിരിക്കുമോ? വണ്ടി പഠിക്കാൻ വേണ്ടി ട്രാൻസ്പോർട്ടിലെ ഡ്രൈവറായിട്ട് ജോലി കിട്ടി, ജോലി കിട്ടിയപ്പോഴും ഈ ആശാൻ പോകുമോ കൂടെ അടുത്തിരുന്ന് ഇങ്ങനെയാ ഓടിക്കണമെന്ന് പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുമോ? പഠിച്ചു കഴിഞ്ഞാൽ നിർത്തും. അപ്പൊ ഏത് കാര്യവും പഠിപ്പിക്കാൻ വേണ്ടി ചെയ്താൽ പഠിച്ചു കഴിഞ്ഞ് നിർത്തിയേക്കണം, നിയമമാണ്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ഏത് ആലിമീങ്ങളോടും ചോദിച്ചോടി, ശറഇന്റെ ഫിഖ്ഹിന്റെ നിയമം എന്താണ് അതേ ചോദിക്കാവുള്ളൂ. എന്താണ് നിങ്ങൾ ചെയ്യുന്നത്, എന്താ നടപ്പ്, അങ്ങനെ ചെയ്യാവോ, ഇങ്ങനെ പാടുണ്ടോ എന്നും ചോദിക്കരുത്. അതൊക്കെ ചോദിച്ചാൽ അതിനൊക്കെ എന്തെങ്കിലും വകുപ്പ് കാണും. നിയമം എന്താണെന്ന് ചോദിച്ചു, ഫിഖ്ഹിന്റെ, ഹദീസിന്റെ, ഇസ്ലാമിന്റെ നിയമം. അപ്പൊ ഇതാണ്. അപ്പൊ ഒരു ദിവസം ദുആ ചെയ്യാതെ ഇമാം എഴുന്നേറ്റ് പോയി നമസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയിട്ട് ചോദ്യം ചെയ്യണ്ട. ചോദ്യം ചെയ്താൽ എന്താ അർത്ഥം? നമസ്കാരത്തിലുള്ള എന്തോ ഒരു കാര്യവും കൂടെ ഉണ്ടായിരുന്നു, ഇമാമ് ചെയ്യാതെ ഇട്ടേച്ച് പോയി എന്ന്. അതുകൊണ്ടാണല്ലോ ചോദ്യം ചെയ്യുന്നത്. അപ്പൊ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. റസൂലുള്ളാഹി അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസം മസ്ജിദ് നബവിയിൽ ളുഹർ നമസ്കരിച്ചു. ചില റിവായത്തുകളിൽ വരുന്നു അസറാണ് നമസ്കരിച്ചത്. രണ്ട് റക്അത്ത് നമസ്കരിച്ചിട്ട് തങ്ങൾ സലാം വീട്ടി എഴുന്നേറ്റ് പോയി. രണ്ട് റക്അത്ത് നമസ്കരിച്ചു, തങ്ങൾ സലാം വീട്ടി എണീറ്റ് പോയി, വീട്ടിലേക്ക് പോയി. പള്ളിയിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു ആദ്യത്തെ സഫിൽ, ഉമർ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു, വേറെ പ്രമുഖരായ സഹാബാക്കൾ ഉണ്ടായിരുന്നു. എല്ലാവരും സലാം വീട്ടിട്ട് അങ്ങനെ തന്നെ ഇരുന്നു, അവിടെ തന്നെ ഇരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തേക്ക് നോക്കാൻ തുടങ്ങി എല്ലാവരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. പള്ളിയിലോ സാധാരണ അവസാനം നമസ്കരിക്കാൻ വരുന്ന പുറകിൽ വന്ന് കൂടുന്ന ആളുകളുണ്ട്. അവസാനം വന്ന് കൂടുന്നവർ അവർ സലാം വിട്ടിട്ട് അവർ പോവുകയും ചെയ്തു. പള്ളിയിൽ നിന്ന് പോയി ചന്തയിലെ സംസാരമായി, ഉവ്വ നിസ്കാരം കുറച്ച് കേട്ടോ, ബഹർ രണ്ടറക്കാത്താക്കി. ഇത്ര ദിവസം നാലല്ലായിരുന്നോ, ഇപ്പൊ രണ്ടറക്കാത്താക്കി. ഇന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ടറക്കാത്തേ നിസ്കരിച്ചുള്ളൂ, അതുകൊണ്ട് രണ്ടറക്കാത്താക്കി. ചന്തയിൽ സംസാരമായി, രണ്ടറക്കാത്താണ് നിസ്കാരം, ബഹർ രണ്ടാക്കി കുറച്ചു എന്ന് പറഞ്ഞു. ഇവിടെ ഇതൊന്നും അറിയുന്നില്ല. പള്ളിയിലിരിക്കുന്നവർ തമ്മിൽ ഉമർ റളിയല്ലാഹു അൻഹു അബൂബക്കർ റളിയല്ലാഹു അൻഹു അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തേക്ക് നോക്കുന്നു, എന്താ സംഭവം? നാല് റക്കാത്ത് ഇന്നലെയും ഉണ്ടായിരുന്നു, കുറച്ചതായിട്ട് നബി തങ്ങൾ പറഞ്ഞില്ല. അങ്ങനെ എന്തെങ്കിലും നിയമം വന്നാൽ തങ്ങൾ പറയേണ്ടതായിരുന്നു. പറയാതെ തങ്ങൾ നമസ്കരിച്ച് രണ്ടറക്കാത്ത് നിസ്കരിച്ചിട്ട് ഒന്നും മിണ്ടിയുമില്ല, എഴുന്നേറ്റ് പോയല്ലോ. വല്ല അബദ്ധം പറ്റിയതാണോ, മറന്നതാണോ? പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കാൻ, തങ്ങളെ അബദ്ധം പറ്റിയോ, മറന്നതാണോ, അതോ ചുരുക്കിയതാണോ ചോദിക്കാൻ ഇവർക്ക് രണ്ടുപേർക്കും പേടി. ഹദീസിൽ വരുന്നു, ഫഹാബാഹു അൻ യുകല്ലിമാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കാൻ ഇവർ രണ്ടുപേർക്കും പേടിയായി. അതുകൊണ്ട് അബൂബക്കർ ഉമർ റളിയല്ലാഹു അൻഹു മിണ്ടിയില്ല. അവരെ മിണ്ടാത്തത് കൊണ്ട് പ്രമുഖന്മാരായ സഹാബാക്കൾ ഇവരെ ചോദിക്കുന്നില്ല, അവന് നമ്മളെങ്ങനെ ചോദിക്കുന്നവർക്ക് പേടിച്ചു മാറി. ആ കൂട്ടത്തിലെ ഒരു സാധാരണക്കാരനായ ഒരു സഹാബി ഉണ്ടായി. ഇവരുടെ ഒന്നും കൂട്ടത്തിൽ എപ്പോഴും കൂടുന്ന അല്ല, നിസ്കരിക്കാൻ വരും പോകും, എന്നാലും നല്ല നിലയിൽ ഇന്നത്തെ മാതിരി സാധാരണക്കാരൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വെറുതെ വല്ലപ്പോഴും റമദാൻ മാസത്തിൽ മാത്രം ഒരു നേരം പള്ളിയിൽ വരുമോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച മാത്രം വരുന്ന ആളൊന്നല്ല. ഇവരെ പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ട് എപ്പോഴും ബന്ധപ്പെടുകയോ തങ്ങളുമായി ആലോചിക്കുകയോ ചെയ്യുന്നതല്ല. അല്ലാത്ത ഒരു സഹാബിയുണ്ട്. അദ്ദേഹം എഴുന്നേറ്റു. അദ്ദേഹം എഴുന്നേറ്റ് പോയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിൽ പോയി.
വീട്ടിൽ പോയി തങ്ങളെ വിളിച്ചു. തങ്ങളെ വിളിച്ചിട്ട് ചോദിച്ചു, തങ്ങളെ അഖുസിറത്തി സ്വലാത്തു അം നസീത യാ റസൂലുള്ളാഹ്, തങ്ങളെ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരം രണ്ടാക്കി ചുരുക്കപ്പെട്ടതാണോ അതോ തങ്ങൾക്ക് മറന്നെങ്ങാനും പോയതാണോ എന്ന് ചോദിച്ചു. അഖുസിറത്തി സ്വലാത്തു അം നസീത യാ റസൂലുള്ളാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലിയ ഗൗരവത്തിലായിരുന്നു, എന്തോ കാര്യത്തിന്റെ പേരിൽ ഗൗരവത്തിലായിരുന്നു. തങ്ങൾ പറഞ്ഞു, കുല്ലു ദാലിക ലം യകുൻ, ഒന്നും ഉണ്ടായിട്ടില്ല, ലം തുഖ്സർ വലം അൻസ, നിസ്കാരം ചുരുക്കപ്പെട്ടിട്ടുമില്ല, എനിക്ക് മറതിയും പറ്റിയിട്ടില്ല എന്ന്. സഹാബി പോയ ആൾ പേടിച്ചു പോയി, കുഴഞ്ഞല്ലോ. എന്നാലും അദ്ദേഹം വളരെ താഴ്മയായിട്ട് പറഞ്ഞു, തങ്ങളെ ബഅദു ദാലിക ഖദ് കാന, എന്തോ ഒന്ന് സംഭവിച്ചു, ഒന്നിലെ നമസ്കാരം ചുരുക്കലാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ തങ്ങൾക്ക് മറതി പറ്റിയതാണ്, അങ്ങനെ എന്തോ ഒന്ന് സംഭവിച്ചു പോയി തങ്ങളെ, ഞാൻ ഉള്ളതാ പറഞ്ഞത്, നുണയല്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പെട്ടെന്ന് അതേ ഗൗരവത്തില് തിരിച്ച് പള്ളിയിൽ വന്നു. പള്ളിയിൽ വന്നപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു എല്ലാം അവിടെ തന്നെ ഇങ്ങനെ കണ്ണോട് നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കുക. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നേച്ച് സഹാബാക്കളോട് ചോദിച്ചു, അഖമാ യഖൂലു ദുല്ലദീൻ, ഈ ദുല്ലദീൻ പറയുന്നത് പോലെയാണോ സംഭവം, അങ്ങനെ വല്ലതും ഉണ്ടായോ എന്ന് ചോദിച്ചു. ചോദിച്ചോ പിന്നെ അബൂബക്കർ ഉമർ റളിയല്ലാഹു അൻഹു പേടിച്ചിട്ടാണെങ്കിലും പറഞ്ഞു, തങ്ങളെ അങ്ങനെ വന്ന് രണ്ടറക്കാത്ത് നിസ്കരിച്ചിട്ടു. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നാ എഴുന്നേക്കാൻ പറഞ്ഞു, എല്ലായിടത്തും നിൽക്കാൻ പറഞ്ഞു. അങ്ങോട്ട് നിന്ന് ബാക്കി രണ്ടറക്കാത്തും കൂടെ നമസ്കരിച്ചു, സഹവിന്റെ സുജൂദ് പൂർത്തിയാക്കി നമസ്കാരം. നമസ്കാരം പൂർത്തിയാക്കിയിട്ട് എഴുന്നേറ്റ് സഹാബാക്കളുടെ നേരെ നിന്നിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളെപ്പോലെ മനുഷ്യനാണ്, നിങ്ങൾ മറക്കുന്നത് പോലെ ചിലപ്പോൾ മറതി എനിക്കും ഉണ്ടാകും, അത് മനുഷ്യന്റെ സ്വഭാവമാണ് മറതി എന്ന് പറയുന്നത്, മറതി ഉണ്ടാകും. അങ്ങനെ എന്തെങ്കിലും നമസ്കാരത്തിൽ മറതി സംഭവിച്ചാൽ നിങ്ങൾ എന്നെ ഓർമ്മപ്പെടുത്തണം കേട്ടോ എന്ന് പറഞ്ഞു. അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് മനഃപൂർവ്വം മറപ്പിച്ച് കാണിച്ചതാണ്. കാരണം എന്നാലല്ലേ പിന്നെ എങ്ങനെ നമസ്കരിക്കണമെന്ന് നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ, അതിന്റെ നിയമം പഠിക്കാൻ പറ്റുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മറന്നു പോകണമായിട്ടല്ല, അള്ളാഹു മറപ്പിക്കുകയാണ്, ഓരോ കാര്യവും തങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. എന്താണ് ഈ വിഷയത്തിൽ ചെയ്യേണ്ടത് എന്ന് ഖിയാമത്ത് നാൾ വരെ വരുന്ന ആളുകൾ പഠിക്കാൻ പറ്റും. ഇപ്പൊ നമുക്ക് മനസ്സിലായി, രണ്ടറക്കാത്ത് നമസ്കരിച്ച് ഇമാമ് സലാം വീട്ടി, പെട്ടെന്ന് ആരെങ്കിലും ഓർമ്മപ്പെടുത്തി എഴുന്നേറ്റ് ബാക്കി രണ്ടറക്കാത്ത് തന്നെ നമസ്കരിച്ചിട്ട് സഹവിന്റെ സുജൂദ് ചെയ്താൽ മതി. ആദ്യം മുതൽ നമസ്കരിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഇടയ്ക്ക് ബഹളമൊന്നും ഉണ്ടാക്കരുത്, സംസാരിക്കരുത്. ആദ്യത്തെ പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിയമം പഠിപ്പിക്കാൻ വേണ്ടി ചെയ്തതായതുകൊണ്ട് അന്ന് മാത്രം അനുവാദം ഉണ്ടായിരുന്നു, ആരുടെയും നിസ്കാരത്തിന് കുഴപ്പം പറ്റിയില്ല. പക്ഷെ ഇപ്പോ സംസാരിക്കാൻ പാടില്ല. സംസാരിച്ചാൽ നമസ്കാരത്തിനെതിരായ കാര്യമായി പോകും. അല്ലെങ്കിൽ രണ്ടറക്കാത്ത് നമസ്കരിച്ച് സഹവിന്റെ സുജൂദ് ചെയ്താൽ മതി, ശരിയാകും. സംസാരിച്ചു പോയി പിന്നെ മടക്കി നാല് റക്കാത്ത് ആദ്യം മുതൽ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമസ്കരിച്ച് സലാം വീട്ടി രണ്ട് റക്കാത്തായിട്ട് എഴുന്നേറ്റ് വീട്ടിലേക്ക് പോയി. രണ്ടാമത് വന്നു, ബാക്കി രണ്ടും കൂടെ പൂർത്തിയാക്കി നമസ്കരിച്ചു. നമസ്കാരം കഴിഞ്ഞ് എഴുന്നേറ്റ് നിന്ന് സഹാബാക്കളോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ പോലെ മനുഷ്യനാ, നിങ്ങൾക്ക് മറതി ഉണ്ടാകും മാതിരി എനിക്കും പലപ്പോഴും ഒക്കെ മറതി വരും, മറതി വന്നാൽ നിങ്ങൾ ഓർമ്മപ്പെടുത്തണം കേട്ടോ എന്ന് പറഞ്ഞു. ആ പള്ളിയിലുണ്ടായിരുന്ന ആരും വഴക്കുണ്ടാക്കിയില്ല, ഇമാമ് ദ്വാരന്നില്ല എന്നും പറഞ്ഞു. നമസ്കാരം കഴിഞ്ഞ് ദ്വാരന്നില്ല എന്നും പറഞ്ഞ് ആരും വഴക്കുണ്ടാക്കിയില്ല.
ആരും ബഹളവും വെച്ചില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചിലപ്പോൾ അവിടെ ഇരുന്ന് ദുആ ചെയ്യും സ്വന്തമായ നിലയിൽ. സഹാബാക്കൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അവരതനുസരിച്ച് ചെയ്യും. ഇത് പതിവുണ്ടായിരുന്നു. ഇന്ന് പതിവിന് വിരുദ്ധമായി എഴുന്നേറ്റ് പോയതെന്താണെന്ന് പോലും സഹാബാക്കൾ ചോദിച്ചില്ല. ചോദിക്കാതിരുന്നു, വഴക്കുണ്ടാക്കാതിരുന്നോ, നിർബന്ധമില്ല എന്ന് മനസ്സിലായി. ആരെങ്കിലും ചെയ്താലും കുഴപ്പമില്ല. ഇല്ല, ഒരു ദിവസം എങ്ങാനും വിട്ടുപോയാൽ അത് വലിയ പ്രശ്നമാക്കി വഴക്കുണ്ടാക്കിയ ആ അത് നിർബന്ധമായിട്ട് നമസ്കാരത്തിൽ പെട്ടതാണെന്ന് കണക്കാക്കിയിരിക്കുക എന്ന് മനസ്സിലായി. അങ്ങനെയുള്ള സ്ഥലത്ത് ഒഴിവാക്കി ഒഴിവാക്കിയാലേ ഇത് നമസ്കാരത്തിൽ പെട്ടതല്ല എന്ന് മനസ്സിലാവും. അപ്പൊ നമസ്കാരത്തിൽ ഇമാമിന്റെ ബന്ധം തക്ബീറത്തുൽ ഇഹ്റാം മുതൽ സലാം വീട്ടുന്നത് വരെയാണ്. സലാം വീട്ടിക്കഴിഞ്ഞ് ഇമാമ് ദുആ ചെയ്യുന്നു, ഇമാമ് ദുആ ചെയ്യുകയാണ്. പുറകെ ഇരിക്കുന്ന ആളുകൾ വെറുതെ ഇമാമിന്റെ ദുആയ്ക്ക് തന്നെ ആമീൻ പറഞ്ഞോളണമെന്ന് ഒരു നിർബന്ധവുമില്ല. പുറകെ ഇരിക്കുന്ന മഅ്മൂമീങ്ങൾക്ക് ദിക്ർ ചൊല്ലാം, സ്വന്തമായ നിലയിൽ അവർക്ക് ദുആ ചെയ്യാം, ആവശ്യമുള്ള കാര്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കാം, അവർക്ക് എഴുന്നേറ്റ് പോയി സുന്നത്ത് നമസ്കരിക്കണമെങ്കിൽ നമസ്കരിക്കാം. ഇമാമിന്റെ ദുആയ്ക്ക് കാത്തിരുന്ന് ആമീൻ പറയണമെന്ന് ഒരു നിർബന്ധവുമില്ല. അങ്ങനെ ആരെങ്കിലും എഴുന്നേറ്റ് സുന്നത്ത് നമസ്കരിച്ചാൽ എടാ ദുആ നടക്കുമ്പോൾ സുന്നത്ത് നമസ്കരിക്കാം, നീ ആരാ, അങ്ങനത്തവനാ, പേഴ്ചവനാ, മറ്റതാ മറിച്ചതാ, പുതിയ പാർട്ടിയാ, പുതിയ ആശയമാ, അങ്ങനെ കൊണ്ടുവന്നതാ, അതാ ഇതാന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാകും. ഒരാൾ എഴുന്നേറ്റ് പോയി പൊക്കോട്ടെ, കുഴപ്പമില്ല, അയാളെയും വിട്ടേ. അല്ലെങ്കിൽ അയാൾ ദുആയ്ക്ക് കൂടൂല, നിൽക്കൂല, ഇമാമിന്റെ കൂടെ കൂടാത്തതാ, ഇമാമിനോട് വെറുപ്പാ, ദുആ ഇരിക്കൂല, ഇതൊന്നും പറയാൻ നിൽക്കണ്ട. ഓരോരുത്തർക്കും നമസ്കാരത്തിൽ നിന്ന് സലാം വീട്ടി ഇമാമുമായിട്ടുള്ള ബന്ധം തീർന്നു. പിന്നെ സുന്നത്ത് നമസ്കരിക്കൽ, ദിക്ർ ചൊല്ലൽ, ദുആ ചെയ്യൽ അവരവരുടെ സ്വന്തമായ കടമയാണ്, സ്വന്തമായ ബാധ്യതയാണ്. ആവശ്യമുള്ളവർ ചെയ്യും, ഇല്ലാത്തവർ ചെയ്തില്ല കുറ്റം പറയണ്ട, ചെയ്യാൻ പ്രേരിപ്പിക്കും. പക്ഷേ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷമുള്ള ദുആ സ്വീകരിക്കപ്പെടുന്ന ദുആ. അതുകൊണ്ട് ദുആ എല്ലാവരും ചെയ്യണം. ഫർദ് നമസ്കാരം കഴിഞ്ഞ് ഉടനെ സുന്നത്തുള്ള നമസ്കാരമാണ് മഗ്രിബ്, ഇശാ, ളുഹർ ഒക്കെ പോലത്തെ നമസ്കാരമാണെങ്കിൽ ഹനഫി മദ്ഹബ് അനുസരിച്ച് സുന്നത്ത് നമസ്കാരവും കൂടെ കൂടി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ദിക്റും ദുആയും ചെയ്യലാണ് നല്ലത്. അതാണ് ശരിയായ രീതി. ഷാഫിഈ മദ്ഹബ് പ്രകാരം ഫർദ് നമസ്കാരം കഴിഞ്ഞാൽ ശേഷം സുന്നത്തുണ്ടെങ്കിലും ഉടനെ തന്നെ ദിക്റും ദുആയും എല്ലാം ചെയ്തിട്ട് പിന്നീട് സുന്നത്ത് നമസ്കരിക്കലാണ് നല്ലത്. ഈ രണ്ട് രീതിയുമുണ്ട്, രണ്ട് രീതിയിലും ചെയ്യാം. നമസ്കാരത്തിന് ശേഷമുള്ള ദുആ, അതിന്റെ പേരിൽ അതിനുവേണ്ടി ആരും ബഹളവും വഴക്കൊന്നുമില്ല. ഇത് ഫർദായ നമസ്കാരങ്ങളുടെ കാര്യമാണ്. ഇനി സുന്നത്തായ നമസ്കാരം, സുന്നത്ത് നമസ്കാരം കഴിഞ്ഞിട്ട് ആർക്കും എത്ര വേണമെങ്കിലും ദുആ ചെയ്യാം. നമസ്കാരം കഴിഞ്ഞ് അതിന് ഒരു നിബന്ധനയുമില്ല. ചേർത്ത് ദുആ ചെയ്യാൻ പാടില്ല എന്നോ ചെയ്യണമെന്നോ ഒരു നിബന്ധനയുമില്ല. ആർക്കും ദുആ ചെയ്യാം. കാരണം സുന്നത്ത് നമസ്കാരം അവരവരുടെ കാര്യമാണ്, ഒറ്റപ്പെട്ട് നമസ്കരിക്കുന്നതാണ്. അവരവർക്ക് ഒറ്റയ്ക്ക് നമസ്കാരത്തിന് ശേഷം ഏത് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ദുആ ചെയ്യാം. ദീർഘനേരം ദുആ ചെയ്യും, അള്ളാഹുവിനോട് എല്ലാ കാര്യങ്ങളും ചോദിക്കും, മുഴുവനും എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനോട് ചോദിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും ദീർഘമായ ദുആക്കളും വരുന്നുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തതായിട്ട്. ആ ദുആക്കൾ അറിയാമെങ്കിൽ, ഹദീസിൽ വന്നിട്ടുള്ള ദുആക്കൾ, ഖുർആനിലുള്ള ദുആക്കൾ അറിയാമെങ്കിൽ അത് തന്നെ ചെയ്യും. കാരണം നല്ലതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ നാവിൽ നിന്ന് വന്ന പരിശുദ്ധമായ ആ വാചകങ്ങൾ, അള്ളാഹുവിന്റെ ഖുർആനിൽ കലാമിലുള്ള പരിശുദ്ധമായ വാചകങ്ങൾ, അതിന്റെ ഒന്നിന്റെയും സ്ഥാനം നമ്മുടെ വാക്കുകൾക്കില്ല.
പിന്നെ നമ്മളുടെ ആവശ്യം അത് അള്ളാഹുവിനോട് പറയണം. അത് നമ്മുടെ ഭാഷയിൽ തന്നെ അള്ളാഹുവിനോട് പറയാം, ദുആ ചെയ്യും. സുന്നത്ത് നമസ്കാരം ജമാഅത്തായിട്ട് നമസ്കരിക്കുന്നു. ഉദാഹരണത്തിന് തറാവീഹ് നമസ്കാരം അല്ലെങ്കിൽ വിത്ർ നമസ്കാരം ജമാഅത്തായിട്ട് നമസ്കരിക്കുന്നു. ആ നമസ്കാരത്തിന് ശേഷം ദുആ ചെയ്യണോ, ഒറ്റയ്ക്കൊറ്റയ്ക്ക് ദുആ ചെയ്യണോ, അവരവർ ചെയ്തോളി, ആർക്കും ഒരു കുഴപ്പവും ഇല്ല, ആരിലും ഒരു നിർബന്ധവും ഇല്ല. ഇല്ല ഇമാമ ദുആ ചെയ്യുന്നു, ആമീൻ പറയണോ, കുഴപ്പമൊന്നുമില്ല, ആമീൻ പറയുകയും ചെയ്യാം, അതിനും വിരോധമൊന്നുമില്ല. കൂട്ടമായിട്ട് ദുആ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ചെറുതായിട്ട് ഇമാമ ദുആ ചെയ്തേക്കും, ആമീൻ പറഞ്ഞേക്കും, കുഴപ്പമൊന്നുമില്ല.